canada പോലൊരു വലിയ രാജ്യം, അവിടേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ട്.
ഒരു രാജ്യത്ത് വേണ്ടത് നമുക്ക് കുറച്ച് ആപ്പിളാണെങ്കിൽ ഇവിടുന്ന് കുറേ ഓറഞ്ചുമായിട്ട് കുറേ കുട്ടികൾ കയറിപ്പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഡിമാൻഡ് മീറ്റ് ചെയ്യില്ല. നമ്മുടെ കരിയറിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മൾ എൻട്രി ആവുന്ന ഇൻഡസ്ട്രിയുടെ ഭാവിയെ പറ്റിയോ ചിന്തിക്കാതെ ആരെല്ലാം പോകുന്നുണ്ടോ അവരുടെയൊക്കെ ഭാവി ഇതുപോലെ ജോബ് ഫെയറിൽ എൻഡ് ചെയ്യുന്നൊരു സാഹചര്യം വരും എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സത്യം.
canada പോലൊരു വലിയ രാജ്യം ഭൂവിസ്തൃതിയിൽ വലുതാണ്, ജനസംഖ്യയുടെ കാര്യത്തിൽ എന്നാൽ അത്ര വലുതല്ല, ജനസാന്ദ്രത കുറവുമാണ്. പക്ഷേ ആ രാജ്യത്തിന് ഈ ഷോർട്ടേജ് ഓഫ് സ്കിൽഡ് ഓക്കുപേഷൻ ലിസ്റ്റിൽ ആ രാജ്യം വരാനുള്ള കാരണം, പക്ഷേ അതേസമയം തന്നെ അവിടേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ട്. എന്താണ് കാര്യം?
അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ടേജ് ഓഫ് സ്കിൽഡ് ഓക്യുപ്പേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അത് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു രാജ്യത്തിന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട ആൾക്കാരാരൊക്കെ എന്ന് ചിലപ്പോൾ ഒരു പെർട്ടിക്കുലർ രാജ്യം ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ GDP ഉയർത്താൻ ശ്രമിക്കുമ്പോൾ അവർ ചില സെക്ടേഴ്സ് എടുത്ത് വർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ആ സെക്ടേഴ്സിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ട എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ഏതൊക്കെ സെക്ടേഴ്സിൽ നിന്ന് വരണം എന്ന് പറയുന്നതിൻ്റെ ലിസ്റ്റാണ് ഈ ഷോർട്ടേജ് ഓഫ് സ്കിൽഡ് ഓക്യുപ്പേഷൻ എന്ന് പറയുന്നത്. കുട്ടികൾ അവിടേക്ക് പോകണു എന്ന് പറയുന്നത് ഇത് നോക്കിയിട്ടല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല അല്ലെങ്കിൽ അവിടെ സിറ്റുവേഷൻ മോശമാണ് എന്ന് പറയുന്നതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ GDPയോ അതിലേക്ക് കോൺട്രിബ്യൂട്ടിങ് സെക്ടേഴ്സോ ഷോർട്ടേജ് ഓഫ് സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റോ ഇതൊന്നും നോക്കിയിട്ടല്ല ഈ കുട്ടികൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരു രാജ്യത്ത് വേണ്ടത് നമുക്ക് ഫോർ എക്സാമ്പിൾ കുറച്ച് ആപ്പിളാണെങ്കിൽ ഇവിടുന്ന് കുറേ ഓറഞ്ചുമായിട്ട് കുറേ കുട്ടികൾ കയറിപ്പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഡിമാൻഡ് മീറ്റ് ചെയ്യില്ല. അപ്പോൾ അവിടെ വേണ്ടത് എന്താണോ അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് ഈ പറഞ്ഞ പ്രശ്നം വരാതിരിക്കുള്ളൂ. ഷോർട്ടേജ് ഓഫ് സ്കിൽ ഓക്യുപ്പേഷൻ ലിസ്റ്റും ആ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നിൽക്കുന്ന സെക്ടേഴ്സും കറക്റ്റ്ലി ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ഈ കുട്ടികൾ പുറത്തേക്ക് പോകുന്നതെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം വരില്ല. അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഷോർട്ടേജ് സ്കിൽ ഓക്യുപ്പേഷൻ ലിസ്റ്റ് അത് അങ്ങനെ തന്നെ നിൽക്കുന്നു, അഥവാ ആ ലിസ്റ്റ് പുതുക്കിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ ഇവിടുന്ന് കയറി പോകുന്നത് എണ്ണം എല്ലാ വർഷവും കൂടുന്നുണ്ട്, പക്ഷേ ഈ ലിസ്റ്റ് പുതുക്കുന്നുമുണ്ട്. കാരണം ഈ ലിസ്റ്റ് നോക്കിയിട്ടല്ല കുട്ടികൾ പോകുന്നത്, അത് തന്നെയാണ് അതിൻ്റെ കാരണം.
ഒട്ടേറെ വിദ്യാർത്ഥികൾ പോകുന്നു. അപ്പോൾ അവിടെ എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും ജോബ് ഫെയറിൽ നീണ്ട വരികളിൽ കാണപ്പെടുന്നു. ഇവരുടെ ഭാവി എന്താണ് എന്ന് സ്വാഭാവികമായ ഒരു ആശങ്കയുണ്ടാവുമല്ലോ.
ഈ ജോബ് ഫെയറിലെ നീണ്ട നിര വരാൻ കാരണം എന്താണെന്ന് ചിന്തിക്കുമ്പോഴാണ് അടുത്തൊരു ചോദ്യം, ഇനി അവരുടെ ഭാവി എന്താണ്, അല്ലെങ്കിൽ ഇനി പോകുന്ന ആളുകൾ എന്ത് ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡാണ്. ഓസ്ട്രേലിയ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ PR വളരെ ഫ്രണ്ട്ലി ആയിരുന്ന നേരത്ത് ഈ ഒഴുക്ക് സംഭവിച്ചിരുന്ന അവിടേക്കാണ്. canada ഈ ഒരു 3 ഇയറിൽ PR എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊണ്ടുവന്നപ്പോഴാണ് ഈ ഒരു ഒഴുക്ക് സംഭവിച്ചത്. അപ്പോൾ ആ മൈഗ്രേഷൻ ഓപ്പൺ അപ്പ് ചെയ്ത പോയിന്റിൽ എല്ലാ സെക്ടറിലും ഒരു മിനിമം എല്ലാ ആൾക്കാരുടെയും ആവശ്യകത ഉണ്ടായിരുന്നു. പക്ഷേ അത് 2 ലക്ഷത്തിൽ തുടങ്ങി 3 ലക്ഷത്തിൽ തുടങ്ങി ഇന്ന് ഏകദേശം 6 ലക്ഷത്തിനടുത്ത് കുട്ടികളാണ് from all around the world ഈ പറഞ്ഞ കാനഡയിലേക്ക് എത്തുന്നത്. ഈ എക്കണോമിയുടെ സൈസോ വെറും $2 ട്രില്യൺ മാത്രമുള്ള ഒരു ചെറിയൊരു എക്കണോമി.
ആ എക്കണോമിയിലേക്ക് ഇത്രയധികം കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാവുന്ന പ്രശ്നങ്ങൾ എന്താണോ അതാണ് ഇന്ന് ഫേസ് ചെയ്യുന്ന കുട്ടികൾ. അപ്പോൾ ആ ധാരണ ആദ്യം മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് വേണ്ടത്. കാനഡയിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം സെക്ടേഴ്സിലേക്കാണ് നമുക്ക് ജോലി സാധ്യത ഉള്ളതെന്ന് മനസ്സിലാക്കി അവിടേക്ക് പോകേണ്ട ആൾക്കാർ മാത്രം പോകുന്നൊരു ശൈലിയും മറ്റ് രാജ്യങ്ങളിൽ എവിടെ പോയാൽ നമ്മൾക്ക് നന്നാവും എന്നുള്ളത് വ്യക്തമായി ഒരു റിസർച്ച് നടത്തിയ ശേഷം മാത്രം ഒരു കുട്ടി അവൻ്റെ കരിയർ പ്ലാൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാവിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മറിച്ച് ഈ ട്രെൻഡിനെ ഫോളോ ചെയ്യുക എന്ന ഒരു പാറ്റേൺ ഇന്നിപ്പോൾ canada മാറി നാളെ അയർലാൻഡായി, അയർലാൻഡ് മാറി നാളെ ന്യൂസിലാൻഡായി, ന്യൂസിലാൻഡ് മാറി നാളെ USA ആയി, ഇങ്ങനെ ഓരോ മാറുന്ന ട്രെൻഡിനനുസരിച്ച് മാത്രം നമ്മുടെ കരിയറിനെ പറ്റിയോ അല്ലെങ്കിൽ നമ്മൾ എൻട്രി ആവുന്ന ഇൻഡസ്ട്രിയുടെ ഭാവിയെ പറ്റിയോ ചിന്തിക്കാതെ ആരെല്ലാം പോകുന്നുണ്ടോ അവരുടെയൊക്കെ ഭാവി ഇതുപോലെ ജോബ് ഫെയറിൽ എൻഡ് ചെയ്യുന്നൊരു സാഹചര്യം വരും എന്നുള്ളതാണ് ഒരു ദുഃഖകരമായിട്ടുള്ളൊരു സത്യം.